സ്നേഹത്തിന്റെ പനിനീർപുഷ്പങ്ങൾ. ഡിസംബറിലെ തണുപ്പുള്ള ഒരു ഞായറാഴ്ച അതിരാവിലെ തന്നെ എഴുന്നേറ്റ് റെഡിയാവുകയാണ് ഞാൻ. നേഴ്സുമാർക്ക് ഞായറാഴ്ചയാണെങ്കിലും ജോലിക്ക് പോകാതിരിക്കാൻ പറ്റിയില്ലല്ലോ. പുറത്ത് ചെറിയ മഞ്ഞുവീഴ്ചയുണ്ട്. രാവിലെ ആറരയ്ക്ക് തന്നെ നഴ്സിംഗ് ഹോമിൽ എത്തിച്ചേരണം. മഞ്ഞ് പെയ്ത വഴികളിലൂടെ സാവധാനം കാർ നീങ്ങി തുടങ്ങി. കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നു. കയ്യിലൊരു ചൂട് കാപ്പിയുമായി നൈറ്റ് ഡ്യൂട്ടി സ്റ്റാഫിനടുത്തേക്ക് നടന്നു നീങ്ങി. തണുപ്പ് എങ്ങനെയുണ്ട് ജോ? ഇന്ന് മൈനസ് സിക്സ് ആണെന്ന് ന്യൂസിൽ കണ്ടത്, നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ക്ലെയർ എന്നോട് പറഞ്ഞു. ഞാനുമത് അംഗീകരിച്ചുകൊണ്ട് ഒരു ചെറിയ പുഞ്ചിരി തിരിച്ചു നൽകി. അരമണിക്കൂർ കൊണ്ട് ഇരുപത് പേഷ്യൻസിൻ്റെ ഹാൻഡ് ഓവർ പൂർത്തിയാക്കി ക്ലെയറും സഹപ്രവർത്തകരും നേഴ്സിംഗ് ഹോമിന് പുറത്തേക്ക് നടന്നു നീങ്ങി. ഡ്യൂട്ടി റൂമിൽ വന്ന് റോസ്റ്റർ ചെക്ക് ചെയ്ത് രാവിലെ മറ്റു സ്റ്റാഫിനോടൊപ്പം ഗുഡ് മോർണിംഗ് പറഞ്ഞ് പതിയെ ഓരോ പേഷ്യൻസിൻ്റെയും മുറിയിലേക്ക് നടന്നു തുടങ്ങി. അപ്പോഴാണ് റൂം നമ്പർ ഫൈവിലെ പമീല അമ്മൂമ്മയുടെ കാര്യമോർത്തത്. തിടുക്കത്തിൽ അഞ്ചാം നമ്പർ മുറിയിൽ എത്തിച്ചേർന്നു. ഗുഡ് മോർണിംഗ് ജോ, തിളക്കം മാർന്ന കണ്ണുകളോടെ മുഖത്ത് മനോഹരമായ പുഞ്ചിരി തൂകി പമീല അമ്മൂമ്മ എന്നോട് പറഞ്ഞു. ഞാൻ തിരിച്ചും ഗുഡ് മോർണിംഗ് പറഞ്ഞ് അമ്മൂമ്മയുടെ സുഖവിവരങ്ങൾ തിരക്കി. അപ്പോഴാണ് അമ്മൂമ്മയുടെ ഹസ്ബൻഡ് ജോൺ രാവിലെ കാണാൻ വരുന്ന കാര്യം എന്നോട് പറഞ്ഞത്. ഇന്ന് പതിവിലും സന്തോഷവതിയാണല്ലോ, ഹസ്ബൻഡ് വരുന്നതുകൊണ്ടായിരിക്കുമല്ലേ? അമ്മൂമ്മയെ കളിയാക്കിക്കൊണ്ട് ഞാൻ അടുത്ത മുറിയിലേക്ക് നടക്കാൻ ആരംഭിച്ചു. അപ്പോൾ അമ്മൂമ്മയുടെ മുഖത്ത് നാണം നിറഞ്ഞ ഒരു മുഖഭാവം മിന്നിമറയുന്നത് ഞാൻ കണ്ടു. രാവിലത്തെ ടീ ബ്രേക്കിന് ശേഷം ഞാൻ നഴ്സസ് സ്റ്റേഷനിലെ കമ്പ്യൂട്ടറിൽ നോട്ട്സ് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ജോ, ഒന്ന് വേഗം വരൂ. അഞ്ചാം നമ്പർ മുറിയിൽ നിന്ന് ജോണിൻ്റെ വിളി കേട്ട് ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്നു. പമീല അമ്മൂമ്മയുടെ ഹസ്ബൻഡാണ് വിളിച്ചത്. എന്തുപറ്റി? ഞാൻ ആകാംക്ഷയോടെ ജോണിനോട് ചോദിച്ചു. ഇവൾക്ക് ശ്വാസമുട്ടൽ കൂടി വരുന്നു, ഡോക്ടറിനെ ഒന്ന് വിളിച്ച് കാണിക്കാമോ? ഞാൻ അമ്മൂമ്മയുടെ മുഖത്തേക്ക് നോക്കി. സാരമില്ല ജോ, എനിക്ക് ഡോക്ടറെ ഇപ്പോൾ കാണേണ്ട. ജോൺ, നിങ്ങൾ എൻ്റെ അടുത്തിരുന്നാൽ മതി. പമീല അമ്മൂമ്മയുടെ കൈ ഒടിച്ചുകൊണ്ട് ജോൺ അവരുടെ അടുത്തിരുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് അറുപത് വർഷം പൂർത്തിയായി. അവർക്ക് നാല് മക്കളാണുള്ളത്. എല്ലാവരും ഓരോരോ നാടുകളിൽ കുടുംബമായി ജീവിക്കുന്നു. രണ്ട് മാസം മുമ്പ് ഇവരുടെ അറുപതാം വിവാഹ വാർഷികം മക്കളെല്ലാവരും കൂടി നേഴ്സിംഗ് ഹോമിൽ ആഘോഷിച്ചതാണ്. ജോൺ ഒരു നല്ല പാട്ടുകാരനാണ്. അമ്മൂമ്മയുടെ ആവശ്യപ്രകാരം ജോൺ അവരുടെ അടുത്തിരുന്ന് പാട്ടുകൾ പാടാൻ ആരംഭിച്ചു. അപ്പോഴും അവരുടെ കൈ ജോണിൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചിരുന്നു. ഞാൻ പതിയെ ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് നടക്കാൻ ആരംഭിച്ചു. താമസിയാതെ നേഴ്സിംഗ് ഹോമിൻ്റെ തിരക്കുകളിലേക്ക് ഞാനും വ്യാപൃതനായി. ഏതാണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞു കാണും. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മൈക്കിൾ ഓടി വന്ന് എന്നോട് റൂം നമ്പർ ഫൈവിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ഞാൻ മൈക്കിളിനോടൊപ്പം പമീല അമ്മൂമ്മയുടെ മുറിയിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ജോൺ പരിഭ്രാന്തനായി എന്നോട് പറഞ്ഞു, പമീല ഒന്നും മിണ്ടുന്നില്ല. ഞാൻ അമ്മൂമ്മയുടെ മുഖത്തേക്ക് നോക്കി, അവരുടെ കയ്യിൽ പിടിച്ചു. അപ്പോഴാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്. മരണത്തിൻ്റെ മാലാഖമാരോടൊപ്പം അവർ കടന്നുപോയിരിക്കുന്നു. വളരെ വിഷമത്തോടെ ഞാൻ ജോണിനോട് കാര്യം പറഞ്ഞു. അപ്പോഴുള്ള ജോണിൻ്റെ മുഖഭാവം എനിക്കേറെ വേദനയുണ്ടാക്കി. അറുപത് വർഷത്തെ ഒരുമിച്ചുള്ള ജീവിതയാത്ര ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനിയുള്ള ജീവിതയാത്രയിൽ ജോൺ തനിച്ചാണ്. ഞാൻ ഡോക്ടറെ വിളിച്ച് ഡെത്ത് സർട്ടിഫൈ ചെയ്യാനുള്ള കാര്യങ്ങൾ ആരംഭിച്ചു.
എത്രയും വേഗം ബോഡി ഫ്യൂണറൽ ഫംഗ്ഷന് വിട്ടുകൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. വളരെ വിഷമത്തോടെ ജോൺ ആ നേഴ്സിംഗ് ഹോമിൻ്റെ പടികളോരോന്ന് ഇറങ്ങിപ്പോകുന്ന കാഴ്ച എന്നിലേറെ വേദനയുളവാക്കി. ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു വീണു. ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞ് രാവിലത്തെ തിരക്കേറിയ ഡ്യൂട്ടിക്കിടെ എമിലി എന്നെ വിളിച്ചു. ജോ, നിന്നെ കാണാൻ പമീലയുടെ ഹസ്ബൻഡ് ജോൺ വന്നിട്ടുണ്ട്. ഞാൻ ജോണിനെ കാണാൻ നേഴ്സിംഗ് ഹോമിൻ്റെ റിസപ്ഷനിനടുത്തേക്ക് കടന്നു ചെന്നു. എന്നെ കണ്ട വഴി ജോൺ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് നിൽക്കുമ്പോൾ ജോൺ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ ഏഴ് ദിവസങ്ങൾ എഴുപത് വർഷം പോലെയാണ് ഞാൻ തള്ളി നീക്കിയത്. എൻ്റെ അറുപത് വർഷത്തെ കുടുംബജീവിതത്തിൽ ഞാൻ ആദ്യമായി ഒറ്റപ്പെട്ടു പോയ അവസ്ഥ പറഞ്ഞറിയിക്കാൻ വയ്യ. ഈ ലോകത്ത് ഞാൻ തനിച്ചായതുപോലെ. കഴിഞ്ഞ അറുപത് വർഷത്തെ ഞങ്ങളുടെ പ്രണയം എന്നും പുതുമകൾ നിറഞ്ഞതായിരുന്നു. ആ ഓർമ്മകളാണ് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ജോൺ കയ്യിലിരുന്ന ചോക്ലേറ്റ് ബോക്സ് എൻ്റെ നേരെ നീട്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾ പമീലയ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊന്നും ഞാൻ ഒരിക്കലും മറക്കുകയില്ല. പമീല അമ്മൂമ്മയുടെ മുറിയിൽ നിന്ന് അവരുടെ പുസ്തകങ്ങളും തുണികളുമായി എമിലി അവിടേക്ക് വന്നു. ഞാനത് ജോണിന് കൈമാറി. നിറകണ്ണുകളോടെ ജോൺ അത് സ്വീകരിച്ചു. ജോൺ, നിങ്ങളെ ദൈവം കരുതിക്കൊള്ളും. നിങ്ങളുടെ സ്നേഹത്തിന് പകരമായി മറ്റൊന്നില്ല. ഞാൻ ജോണിനെ ആശ്വസിപ്പിച്ചു. ജോൺ സാവധാനം നേഴ്സിംഗ് ഹോമിന് പുറത്തേക്ക് നടന്നു. ജോ, എത്ര മനോഹരമായിരുന്നല്ലേ അവരുടെ ജീവിതം. യഥാർത്ഥത്തിൽ അവരുടെയൊക്കെ ജീവിതം നമുക്കെല്ലാം ഒരു മാതൃകയാണ്. നമ്മൾ ഈ ലോകത്ത് എന്തൊക്കെ നേടിയാലും അതൊന്നും യഥാർത്ഥ സ്നേഹത്തിന് പകരമാവുകയില്ല. എമിലിയുടെ ആ വാക്കുകൾ പൂർണ്ണമായും ശരിയാണെന്ന് ഞാൻ സമ്മതിച്ചു. നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന എത്രയെത്ര ജീവിതങ്ങളാണ് ദിവസവും നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. ഞാൻ എമിലിയോട് പറഞ്ഞു. വീണ്ടും ഞാൻ നേഴ്സിംഗ് ഹോമിൻ്റെ തിരക്കുകളിലേക്ക് പ്രവേശിച്ചു.